ചില ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പോൾ ആരെങ്കിലും വലിയ അറിവുകൊണ്ടായിരിക്കും ആത്മഹത്യ ചെയ്യുന്നത്? ചിലർ എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം പേരും അറിവ് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യണതെന്നാണോ? ആ ശരി. അങ്ങനെ ആത്മഹത്യ ചെയ്ത ആത്മാക്കൾക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു? മനുഷ്യനായി തന്നെ പുനർജന്മം ലഭിക്കുമോ? അറിയില്ല ഭഗവാനെ. ഗഹന കർമ്മണോ ഗതി. കർമ്മത്തിൻ്റെ ഗതി വളരെ ഗഹനമാണ്. പക്ഷെ ഒന്ന് പറയാം, നമ്മൾ ഏതെങ്കിലും പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചാൽ ആ പ്രശ്നം നമ്മളെ പിന്നാലെ വന്ന് ഓടിച്ചിട്ട് പിടിക്കും. പ്രശ്നത്തിന് ഒളിച്ചോടാനാണല്ലോ എളുപ്പ വഴി നോക്കണത്. എന്നാൽ പിന്നെ ഓ ഒന്നും ഫേസ് ചെയ്യണ്ട, ആത്മഹത്യ ചെയ്ത് കളയാം. ശരി, പ്രശ്നം നമ്മളെ പിന്നാലെ വരും, ഒരു സംശയവുമില്ല. അനുഭ അഭിമുഖീകരിച്ചേ മതിയാവും പ്രശ്നങ്ങളെ. പ്രശ്നങ്ങളെ തൻ്റെ ഇടത്തോടുകൂടി അഭിമുഖീകരിക്കുക. അപ്പോൾ കാണാം അളവറ്റ കരുത്തത് നമുക്ക് നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാവും. ആ ഒരു വീക്ഷണം നമുക്കുണ്ടാവുക. ആ പ്രശ്നം പിന്നാലെ വരും. അതിൻ്റെ പ്രശ്നത്തിന് ഒളിച്ചു മാറാൻ വേണ്ടി ആരും ആത്മഹത്യക്ക് ശ്രമിക്കേണ്ട. ഏത് ഭാവനയോട് കൂടിയാണ് അതൊന്നും നമുക്കറിയില്ലല്ലോ, അല്ലേ? അതൊന്നും പറയാം. എന്തായാലും വൈകാരിക ഭാവം, കാരണം നമുക്ക് ഏറ്റവും സ്നേഹം നമ്മളോട് തന്നെയല്ലേ? അതെ, ഏറ്റവും സ്നേഹം നമുക്ക് നമ്മളോട് തന്നെയാണ്. മാനഭൂവം ഹി ഭൂയാസം ഇത് പ്രേമാത്മനീക്ഷ്യതേ. ഞാൻ ഒരിക്കലും ഇല്ലാതാവരുതേ, ഞാൻ എപ്പോഴും ഉണ്ടാവണേ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. അപ്പോൾ അതിനെപ്പോലും മറച്ചു വെച്ച് അല്ലെങ്കിൽ അതിനെപ്പോലും അതിക്രമിച്ചിട്ട് ഇതിനെ ഉപേക്ഷിക്കാനുള്ളൊരു താത്കാലികമായ ഒരു ഒരു പ്രേരണ ഉണ്ടാവണമെങ്കിൽ അത്രയും വലിയൊരു ഒരു വൈകാരിക ഭാവം അയാളിൽ ഉയർ ഉയരണം. അപ്പോൾ എന്തായാലും അതിനനുസരിച്ച് അധോഗതികളൊക്കെ പിന്നുണ്ടാവേണ്ടി വരും എന്ന് പറയാനേ സാധിക്കൂ. അയാൾ നിർണയിച്ച് പറയാൻ വയ്യ. ഗഹന കർമ്മണോ ഗതി.